വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് ഓട്ടിച്ചൊന്ന് പറയോ?
ആ
അരിയുടെ സൈസ് അനുസരിച്ചിട്ടുള്ള റേറ്റ് പറയണേ.
ആ അര കിലോ അരി വേണത് നൂറ് രൂപ,
അര കിലോ വന്നിട്ട് നൂറ് രൂപ,
കാ കിലോ എൺപത് രൂപ,
കാൽ കിലോ എൺപത് രൂപ. ഓക്കെ,
ആ
ഒരു കിലോ
ഒരു കിലോ ഇരുന്നൂറ് രൂപയ്ക്കുണ്ട്.
ആ ഒരു കിലോ ഇരുന്നൂറ് രൂപയ്ക്കുണ്ട്.
ആ പിന്നെ ഓരോ മോഡലിന് ഓരോ വിലയാണ്.
അതിന് കുറച്ചുണ്ട്, അതിന്റെ മോഡൽ അനുസരിച്ചിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ വരും. പിന്നെ വേറെ എന്തൊക്കെ ഉണ്ട് വെറൈറ്റി ചട്ടികളൊക്കെ എന്തൊക്കെ ഉണ്ട്?
വെറൈറ്റി ചട്ടികൾ തന്നെ ക്ലാസ് ഉണ്ട്.
ഓരോന്നായിട്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കോ.
ആ ഇത് ജക്ക് വേണ്ട, വേണ്ട, ഇവിടെ വേണമെങ്കിൽ അടയ്ക്കാം.
കുട ഞാൻ പിടിക്കണോ കുറച്ചു നേരത്തേക്ക്? ഓക്കെ, കുട ഒന്ന് അടച്ചു പിടിച്ചു കഴിഞ്ഞാൽ വലിയ വെയിൽ തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വീഡിയോ ഞങ്ങൾ എടുത്തിട്ട് പോവാം, ചേച്ചിയെ ശല്യം ചെയ്യാതെ.
ആ ഇത് ജക്കാണ്.
ഓക്കെ, ഇത് എന്ന് കുടിക്കണതാ?
ജക്ക് വെള്ളം, ആ വെള്ളം കുടിക്കാനുള്ള ജക്കാണ്.
വെള്ളം കുടിക്കാനുള്ള. ഇത് എത്ര വരും?
ഇത് നൂറ്റി അൻപത് രൂപ, അടപ്പോടെ നൂറ്റി അൻപത് രൂപ.
ഓ, അടപ്പോടെ നൂറ്റി അൻപത് വരും. ഇതിൽ എത്ര വെള്ളം കൊള്ളും?
അൻപത്. ഇത് ഒരു ലിറ്റർ വെള്ളം കൊള്ളും.
ഒരു ലിറ്റർ വെള്ളം കൊള്ളും. ഓക്കെ, ഇതിന്റെ വലുതുണ്ടോ?
ആ ഇതിന്റെ വലിയ ഇതുണ്ട്, ഊശയുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഊശയുണ്ട്. അതിന്റെ
അത് എത്ര വരും റേറ്റ്?
അത് ഇരുന്നൂറ് രൂപ
ഇരുന്നൂറ് രൂപ വരും. അതും ഇതുപോലെ തന്നെ സൈസ് അനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ.
സൈസാണ്.
ബാക്കിയൊക്കെ ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് പറയാം.
പക്ഷെ കുടുക്ക അൻപത് രൂപ.
കുടുക്കൊക്കെ എത്ര രൂപ? ആ
ഇത് പോക്കിന ചട്ടി അൻപത് രൂപ.
ആ പോക്കണ ചട്ടി അത് എത്ര രൂപ?
അൻപത്.
അൻപത് രൂപ. പിന്നെ കപ്പൊക്കെ?
ഓരോ സൈസ് കപ്പ് എഴുപത്, എൺപത്, അൻപത്.
ആ
വിളക്ക് വിളക്ക് വെക്കേണ്ടതാണ്.
ആ ഓക്കെ ഓക്കെ, വിളക്ക് വെക്കാൻ വേണ്ടിയുള്ള അത് മുപ്പത് രൂപ.
അത് മുപ്പത് രൂപ, മുപ്പത് മുപ്പത് രൂപ.
ഇതാ ഇത് ഡിസൈനുള്ള ചട്ടിയാ.
അത് അൻപത്, നൂറ്റി അൻപത് രൂപ.
ഇപ്പുറത്തോട്ട് വരുമോ ജസ്റ്റ്? നമ്മൾ ഇപ്പുറത്തോട്ട് വന്നിട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കും.
ആ ആ ഇത് നൂറ്റി അൻപത് രൂപ.
ഇത് എത്ര വരും? ഇത് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കോ. നൂറ്റി അൻപത് രൂപയാണ് ഇത്.
അൻപത് രൂപ.
ഇത് അടപ്പുണ്ടോ?
ഇതിനടപ്പില്ല, ഇതിനടപ്പുള്ളത് ഇതാണ്ട്
ഓക്കെ, അടപ്പുള്ള സെറ്റ് ഉണ്ട്.
സെറ്റ്.
ഓക്കെ, ഇത് എത്ര രൂപയാണ് റേറ്റ്?
ഇത് ഇരുന്നൂറ്റി അൻപത് രൂപ.
ഇരുന്നൂറ്റി അമ്പത് രൂപ. ഈ നമ്മൾ ഈ ഒരു ചട്ടിയെ നല്ലതാണോ ചീത്തയാണെന്ന് എങ്ങനെ സെലക്ട് ചെയ്യണം?
അൻപത്.
എങ്ങനെ
നമ്മൾ കൊട്ടി ഇങ്ങനെ കൊട്ടി നോക്കണം.
കൊട്ടി നോക്കുമ്പോ?
ഇങ്ങനെ കൊട്ടി നോക്കുമ്പോൾ സൗണ്ട് ഉണ്ടെങ്കിൽ നല്ല ചട്ടിയാണ്. സൗണ്ട് ചെറിയ മോശമാണെങ്കിൽ അത് കേടുള്ള ചട്ടിയാണ്.
ഓക്കെ, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ ചട്ടി കഴിഞ്ഞതിന്റെ മുമ്പത്തെ പ്രാവശ്യത്തെ Pongala യ്ക്ക് ഇതുപോലെ Pongala ഇട്ട സമയത്ത് ചിലർക്ക് കളറൊക്കെ വ്യത്യാസമായിട്ട് വന്നു പറഞ്ഞില്ലേ?
കളർ പറഞ്ഞ അത് ഇവിടത്തതല്ല, അത് ഇത് ഞങ്ങൾ ഇല്ല, ഇത് ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു, ചുങ്കാങ്കട.
ഇവിടത്തെ അല്ല, ഇല്ല, ഇത് വർഷങ്ങളായിട്ട് അങ്ങനത്തെ ഒരു കംപ്ലൈന്റ് ഇല്ല, ഒരു കംപ്ലൈന്റും ഇല്ല.
വർഷങ്ങളുണ്ട് അവിടെ ഒരു കംപ്ലൈന്റും ഇല്ല. അത് കള്ളത്തനം പറഞ്ഞ് അടിച്ച് ഇറക്കിയതാണത്.
ഓക്കെ, അത് പെട്ടെന്ന് ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടി കളറൊക്കെ തേച്ചിട്ട് വേവൊക്കെ കുറച്ചൊക്കെ ഉണ്ടാക്കുന്ന ചട്ടികളാണ് അല്ലേ?
കളർ അങ്ങനെ ചെയ്യാത്തതാണ്. അതാണ് അവര് പെയിന്റ് അടിച്ച് അവർക്ക് അങ്ങനെ ചെറുതായിട്ട് ഇതാക്കിയതാണ്.
ഓക്കെ, അപ്പൊ ഓക്കെ, അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല.
എങ്ങനെ ഇല്ല, അങ്ങനെ നല്ല വിശ്വാസത്തിന് അമ്മേടെ നടക്ക് വേണ്ടി അങ്ങനെ കള്ളത്തനം ചെയ്യില്ല, ചെയ്യൂല.
ഇവിടെ വിശ്വസിച്ചൊന്ന് വാങ്ങിക്കാം. കള്ളത്തനം നമ്മൾ നൂറ് രൂപ ലാഭിക്കാൻ ചെയ്താൽ അതിന്റെ പത്തിരട്ടി നഷ്ടം പോരും.
അത് നമുക്ക് നഷ്ടം വരും.
ഉം
അങ്ങനെ അമ്മേടെ നടക്ക് വേണ്ടി അങ്ങനെ ചെയ്യൂല, പാടില്ല.
ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ ഇതൊക്കെ എങ്ങനെ വരും?
ആ ഇത് നൂറ് രൂപ, നൂറ് രൂപ.
നൂറ് രൂപയാണ്. ഇത് അടപ്പില്ലാത്തതാണ് അല്ലേ?
അടപ്പില്ലാത്ത.
അടപ്പില്ലാത്തതാണ്.
പിന്നെ മോഡലുകളുണ്ട്, അതിനകത്തോട്ട് കിടപ്പുണ്ട്.
ഓക്കെ,
അത് ആ നൂറ് രൂപ, നൂറ്.
അകത്തോട്ട് അടപ്പുണ്ട്. എനിക്കൊരു ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ചെറിയ ചട്ടിക്ക് എത്ര രൂപ റേറ്റ്? ചെറിയ ചട്ടി വന്നിട്ട് ചീനച്ചട്ടി പോലത്തെ അല്ലേ സംഭവം?
ചീനിച്ചട്ടി. ഇത് ചീനിച്ചട്ടി.
ചീനച്ചട്ടി പോലത്തെ കളി, അതിന്റെ വലുതുണ്ട്.
ഇതിന്റെ വലുതുണ്ട്, അതിന്റെ വലുതുണ്ട്.
ഓക്കെ, ഇതൊക്കെ എങ്ങനെ വരും റേറ്റ് ഒക്കെ?
ഇത് നൂറ്റി അൻപത്, നൂറ്റി എൺപത്, നൂറ്റി അൻപത്, നൂറ്റി എൺപത്.
നൂറ്റി അൻപത്, നൂറ്റി അൻപത്, നൂറ്റി അൻപത്, നൂറ്റി എൺപത്, നൂറ് രൂപ അങ്ങനെയൊക്കെയാണ് ചീനി ചട്ടിയുടെ സെറ്റൊക്കെ വരുന്നത്. നമ്മുടെ നൂറ്റിയൊന്ന് പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള കലയൊക്കെ എങ്ങനെ വരും റേറ്റ് ഒക്കെ?
മുപ്പത്തഞ്ച് രൂപ.
മുപ്പത്തി അഞ്ച് രൂപ ആ ഒരു റേറ്റിനൊക്കെയാണ് വരുന്നത്.
മുപ്പത്തഞ്ച് രൂപ.
അപ്പോ ഇത് അത് ആ ഒരു സംഭവം ജസ്റ്റ് ഹാൻഡിൽ വിത്ത് കെയർ നോക്കി നോക്കി.
ഇങ്ങനത്തെ മോഡലുണ്ട്, ഈ മോഡലുണ്ട്.
ഓക്കെ ഓക്കെ ചെറിയ മോഡൽ ചട്ടി അനുസരിച്ചിട്ട് നൂറ്റിയൊന്ന് പൊങ്കാലയ്ക്ക് വ്യത്യാസം വരും അല്ലേ?
വ്യത്യാസം വരും. സാധാ ചട്ടിക്ക് വില കുറവാണ്, വില കുറവാണ്.
ഓ, സാധാ ചട്ടിക്ക് വില കുറവാണ്. കുറച്ച് മോഡൽ ഉള്ളതിന് വന്നിട്ട് ഒരു ചട്ടിക്ക് വന്നിട്ട് മുപ്പത്തി അഞ്ച് രൂപ വരും.
ഇതിന് വില കുറവാണ്, ഇതിന് വില കുറവ്.
ഈ നൂറ്റിയൊന്ന് പൊങ്കാലയുടെ എത്ര സെറ്റ് ചട്ടിയുണ്ട് കയ്യില്?
ഇതിൽ നമുക്ക് നാല് സൈസുണ്ട്, നാല് സൈസ്.
നാല് സെറ്റ് ചട്ടികളുണ്ട്.
ആ നൂറ്റൊന്ന് പൊങ്കാലക്കിടാനുള്ളത്. ഇതിന്റെ വലുതുണ്ട്, ഇതിന്റെ ചെറുതുണ്ട്, വേറെ ഓരോ മോഡലില് ഇതാണ്ടേ
ഏഹ് ഓക്കെ, ഈ സൈഡിൽ നിന്ന് എത്ര കടകളാണ് നിങ്ങൾക്കുള്ളത്?
ഞങ്ങൾക്ക് അത് വരെ ഉണ്ട്.
അങ്ങ് ലാസ്റ്റ് വരെ ഉണ്ട് ഈ ഈ ചേച്ചിക്ക് സംഭവങ്ങള്.
അങ്ങനെ
അപ്പൊ എല്ലായിടത്തും ഏകദേശം ഒരേ റേറ്റ് തന്നെയാണ്. അങ്ങോട്ടൊക്കെ ആണെങ്കിൽ സ്റ്റാഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി അടുത്ത കൊതുമ്പിന്റെ സെറ്റൊക്കെ എങ്ങനെയാണ്? ഒരു പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള കൊതുമ്പുണ്ടോ?
കൊതുമ്പ് ഒരു അൻപത് രൂപ. ഒരു Pongala അൻപത് രൂപ.
അൻപത് രൂപ. എന്തൊക്കെ ഉണ്ടായാലും?
ചൂട്ടുണ്ട്, കൊതുമ്പുണ്ട്, കാഞ്ഞിലുണ്ട്, എല്ലാം ഒരു ഒരു പൊങ്കാലയ്ക്കുള്ള സാധനമാണ്,
ഏ ഏ ഏ ഒരു പൊങ്കാലയ്ക്ക് എന്തായാലും അത് കത്തിക്കാൻ പറ്റും, ഉറപ്പ് തന്നെ.
ഉറപ്പാണ്.
ഓക്കെ, എത്ര മണിക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ചട്ടികൾ വാങ്ങിക്കാൻ വേണ്ടി പറ്റും?
നമുക്കങ്ങനെ അഴുക്ക ചട്ടികളുടെ ഇല്ല, എല്ലാം നല്ല ചട്ടിയാണ്.
അല്ല
അമ്മേടെ നടയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്നത്.
അല്ല, അവസാനം അവസാനം ആകുമ്പോഴേക്കും ചട്ടിയുടെ ഒരു സ്റ്റോക്ക് കുറയുമല്ലോ, അതുകൊണ്ട് നേരത്തെ കൂട്ടി വാങ്ങിച്ചു വെക്കുന്നത് നല്ലതല്ലേ?
കുറെ കുറെ ആകുമ്പോ വില നേരത്തെ പറഞ്ഞ് വാങ്ങി വെച്ച വില കുറച്ച് ഇത്തിരി ഇതായിട്ടെടുക്കും, ലാസ്റ്റ് ആകുമ്പോ വില കൂടും.
വില കൂടുകയും ചെയ്യും. ഓക്കെ, എത്ര മണിക്കാണ് നമ്മൾ ഈ തട്ടൊക്കെ തുടങ്ങുന്നത്? എപ്പോഴാണ്?
പത്ത് മണിയാവും. ഇപ്പം പത്ത് രൂപ പത്ത് മണിയാവും.
പത്ത്. ഉം
പിന്നെ പിന്നെ ആകുമ്പോഴത്തേക്ക് നേരത്തെ തുടങ്ങും.
നേരത്തെ തുടങ്ങും. എത്ര മണി വരുന്നുണ്ട് രാത്രി? വൈകിട്ടാ?
രാത്രി എട്ട് മണി. ഇപ്പം ഞങ്ങൾ ഒമ്പത് ഒൻപത് മണി വരെ ഇരിക്കും. അത് കഴിഞ്ഞാൽ ഒരു മണിയാവും, രണ്ട് മണിയാവും.
ഏ ആ
പിന്നെ ചേട്ടൻ കാണും, പോവില്ല, ഇവിടെ തന്നെ കാണും.
ഓക്കെ ഓക്കെ, ചേച്ചിയുടെ ഹസ്ബൻഡ് വരും. അപ്പൊ നമുക്കിതാ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ലാസ്റ്റ് വരെയും ചട്ടിയുടെ കടകളുണ്ട്. അപ്പോ ഇവിടെ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ചേച്ചിയുടെ തന്നെ ചട്ടി വാങ്ങിക്കാവുന്നതാണ്. നമ്മുടെ ആർ കെ മാളിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ചേച്ചിയുടെ ഈ ഒരു ചട്ടികളുടെ ഇഷ്ടം പോലെ തട്ടിലുള്ള കട ഉള്ളത്. മെയിനായിട്ട് ഈ ചേച്ചിയാണ്, പിന്നെ കുറച്ച് സ്റ്റാഫുകളും ആ ഒരു സൈഡിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പൊ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.